ഉത്തരവ് പിന്നീട്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഉടൻ ഉത്തരവില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഡാൻ കുര്യൻ, ഡാൻ, എന്താണ് വിശദാംശങ്ങൾ?
പ്രതീക്ഷിച്ച് തന്നെ സംഭവിച്ചിരിക്കുന്നു. വിധിയിൽ ഇന്ന് വിധി ഉണ്ടാകില്ല. വാദം കേട്ടതിന് ശേഷം വിധി പറയാനായി മാറ്റിയിരിക്കുന്നു. ഒരുപക്ഷെ ഇനിയുള്ള ഏറ്റവും നാടകീയമായ നീക്കം അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തു നിന്നാണ് ഉണ്ടാകേണ്ടത്. കാരണം ഈ ഇടവേളക്കിടയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ പിടികൂടാനായാൽ അന്വേഷണ സംഘത്തിന് അത് വലിയൊരു ക്രെഡിറ്റാകും. പിടികൂടാനായില്ലെങ്കിൽ വലിയ തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി തിരച്ചിൽ നടത്തിയ അന്വേഷണ സംഘത്തിന്റെ എല്ലാ ശ്രമങ്ങളും വൃഥാവാകുന്ന സാഹചര്യം വരും. ഇനിയും ഇവരെ വെട്ടിച്ചുകൊണ്ട് എത്ര നേരം രാഹുൽ മാങ്കൂട്ടത്തിന് ഒളിവിൽ കഴിയാൻ കഴിയും എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും വിധി പറയാനായി ആ കേസ് മാറ്റിയിരിക്കുന്നു. കാരണം അത്രയും ശക്തമായ വാദമുഖങ്ങളാണ് ആ കോടതിയിൽ അടച്ചിട്ട മുറിയിൽ ഇരുഭാഗങ്ങളും പ്രോസിക്യൂഷനും പ്രതിഭാഗവും നടത്തിയത്. അവിടെ ഹാജരാക്കിയിരിക്കുന്ന തെളിവുകളടക്കം ഡിജിറ്റൽ രേഖകളടക്കം വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതുണ്ട്. അത് കൃത്യമായി തന്നെ ജഡ്ജിക്ക് വീണ്ടും പഠിക്കേണ്ടതുണ്ട്. അതിന്റെ നിയമവശങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് ഒരു മ്യൂച്വൽ റിലേഷൻ ആയിരുന്നു ഇവർക്കിടയിൽ നിലനിന്നിരുന്നത് എന്ന വാദമുഖം ഉയർത്തിക്കാണിച്ചുകൊണ്ട് മുൻകൂർ ജാമ്യം തേടാനായി രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയ ശ്രമത്തെ പൊളിക്കുന്നതിനുള്ള കൃത്യമായ തെളിവുകൾ ഹാജരാക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞുവെന്ന വിവരങ്ങളാണ് ലഭിക്കുന്നത്. അവിടെയാണ് ആശുപത്രിയിലെ ചികിത്സിച്ച ഡോക്ടർമാരുടെ മൊഴിയടക്കം നിർണായകമായി മാറുന്നത്. യുവതിയെ ഭീഷണിപ്പെടുത്തുന്ന തരത്തിലുള്ള ഇടപെടൽ പലതവണ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായി എന്ന് വ്യക്തമാക്കുന്ന ശബ്ദരേഖകളടക്കമാണ് യുവതി കോടതിയിൽ ഹാജരാക്കിയിരിക്കുന്നത്. ഒരുപക്ഷെ ഇതടക്കമുള്ള കാര്യങ്ങളുടെ നിജസ്ഥിതി ബോധ്യപ്പെടുന്നതിന് വേണ്ടിയാകും കൂടുതൽ പഠിച്ചതിന് ശേഷം വിധി പറയാനുള്ള തീരുമാനത്തിലേക്ക് കോടതി എത്തിയിരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും നമ്മൾ മുമ്പ് പറഞ്ഞിരുന്ന മൂന്ന് സാധ്യതകളെ ആദ്യത്തെ സാധ്യത വാദം നീണ്ടുപോയാൽ വിധി പറയാനായി മാറ്റും. അത് തന്നെ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നു. ഇനി അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തുനിന്ന് ഏത് നീക്കം ഉണ്ടാകുമെന്നതിലാണ് വ്യക്തത വരാനുള്ളത്.
ഡാൻ, ഏതാണ്ട് ഇന്നൊരു തന്നെ ഒരു നട ഇന്ന് തന്നെ കോടതിയുടെ ഭാഗത്തു നിന്നൊരു തീരുമാനം ഉണ്ടാകും. അങ്ങനെയെങ്കിൽ പാർട്ടി നടപടി പിന്നാലെ വരും. കോടതിയിൽ എന്ത് സംഭവിക്കും? കൽപ്പറ്റ കേന്ദ്രീകരിച്ചോ മറ്റോ ഒരു കീഴടങ്ങൽ ഉണ്ടാകും. അങ്ങനെ ചെയിൻ റിയാക്ഷൻ പോലെ ഈ കോടതിയുടെ തീരുമാനത്തെ ചുറ്റിപ്പറ്റി പല കാര്യങ്ങളും നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയെങ്കിൽ ഇതിനൊക്കെ എന്ത് സംഭവിക്കുമെന്നാണ് അറിയേണ്ടത്. കോൺഗ്രസ് ഈ തീരുമാനം പ്രഖ്യാപിക്കുന്നത് മാറ്റിവെക്കുമോ? അടുത്തത് കൽപ്പറ്റ കോടതിയിൽ കീഴടങ്ങ കീഴടങ്ങിയേക്കും എന്ന് നമുക്ക് കിട്ടുന്ന ആ സൂചനകൾ, ആ തീരുമാനം രാഹുൽ വേണ്ടെന്ന് വെക്കുമോ? പക്ഷേ രാഹുലിന് ഈ പറയുന്നത് പോലെ ബാംഗ്ലൂരു ബംഗളൂരുവിലായാലും മൈസൂരുവിലായാലും രാഹുലിനെ കേന്ദ്രീകരിച്ച് അന്വേഷണ സംഘത്തിന്റെ ആളുകളുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ ഒളിച്ചുകളി അധിക നേരം തുടരാനും കഴിയില്ല. എന്താവും വരും മണിക്കൂറുകളിൽ സംഭവിക്കുക?
കോടതിയുടെ തീരുമാനത്തിനായി കാത്തു നിൽക്കാതെ കോൺഗ്രസ് നേതൃത്വം ഔദ്യോഗികമായി ഈ വിഷയത്തിൽ അന്തിമമായൊരു തീരുമാനം ഇന്ന് തന്നെ കൈക്കൊള്ളാനുള്ള സാധ്യതയാണ് മുന്നിലുള്ളത്. കാരണം എ ഐ സി സിയുടെ ചുമതലയുള്ള A I C C secretary, കേരളത്തിലുള്ള ജനറൽ സെക്രട്ടറി ദീപാദാസ് മുൻഷി മുതിർന്ന നേതാക്കളുമായി ഇന്നലെ ഈ പരാതി ഉയർന്നു വന്നതിന് പിന്നാലെ തന്നെ ഫോണിൽ ബന്ധപ്പെടുകയും ചിലരെ നേരിൽ കാണുകയും ചെയ്തിരുന്നു. അപ്പോൾ തന്നെ പ്രധാനപ്പെട്ട നേതാക്കൾ ഒരുപോലെ ആവശ്യപ്പെട്ടത് ഇനി കോടതിയുടെ ഭാഗത്തുനിന്നൊരു ഇടപെടൽ ഉണ്ടായതിനു ശേഷം ഗതികെട്ട് മാറ്റി എന്ന ഒരു അവസ്ഥയിലേക്ക് പാർട്ടിയെ എത്തിക്കേണ്ട. പാർട്ടി ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ, പാർട്ടിക്ക് നേരിട്ട് പരാതി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഉടനടി നടപടിയെടുത്തുവെന്ന് പറഞ്ഞാൽ അത് തെരഞ്ഞെടുപ്പ് രംഗത്തടക്കം പാർട്ടിക്ക് പ്രചാരണ വേദികളിൽ കൃത്യമായി പ്രതിരോധം തീർക്കാൻ കഴിയുന്ന ഒരു വിഷയമായി മാറും. അതുകൊണ്ട് അടിയന്തരമായൊരു നടപടിയിലേക്ക് കടക്കണമെന്ന ആവശ്യത്തിൽ മുൻ കെ പി സി സി അധ്യക്ഷന്മാർ ഉൾപ്പെടെയുള്ളവർ ഉറച്ചു നിൽക്കുകയായിരുന്നുവെന്നാണ് വിവരം. അങ്ങനെയാണ് ദീപാദാസ് മുൻഷി ഈ തീരുമാനം ഹൈക്കമാൻഡിനെ അറിയിക്കുന്നത്. പിന്നീട് ഹൈക്കമാൻഡിന്റെ ഭാഗത്തു നിന്നാണ് കേരളത്തിലെ പ്രധാനപ്പെട്ട നേതാക്കളോട് അന്തിമമായൊരു തീരുമാനമെടുക്കുന്നതിന് മുന്നോടിയായുള്ള ചർച്ചകൾ, തിരക്കിട്ട ചർച്ചകൾ നടന്നത്. ആ ചർച്ചകളിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫും രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള നേതാക്കൾ തെരഞ്ഞെടുപ്പ് പ്രചാരണവുമായി ബന്ധപ്പെട്ട വ്യത്യസ്ത ജില്ലകളിലാണ്. ഒരുപക്ഷെ കോടതിയുടെ ഭാഗത്ത് നിന്ന് ഈ വിധി പറയാനായി മാറ്റിവെച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഇനി ആ വിധിക്കായി കാത്തു നിൽക്കാതെ നേരത്തെ മുതിർന്ന നേതാക്കൾ ആവശ്യപ്പെട്ടതിന് പ്രകാരം ഹൈക്കമാൻഡിനെ അവരുടെ കൂടിയാലോചനയിലെ തീരുമാനം അറിയിച്ചുകൊണ്ട് അന്തിമമായ തീരുമാനം ഹൈക്കമാൻഡ് വൈകാതെ തന്നെ പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. ഇതിലെ സാങ്കേതികത്വം Rahul Mamkootathil M L A ആയതിനാൽ എം എൽ എ ആയ ഒരു നേതാവിനെതിരെ ഒരു നടപടിയെടുക്കുമ്പോൾ ആ കെ പി സി സി നേതൃത്വത്തിന് മാത്രമായി അവിടെ നടപടിയെടുക്കാൻ കഴിയില്ല. കാരണം ആ വ്യക്തിയെ സ്ഥാനാർത്ഥിയാക്കിയത് തീരുമാനമെടുത്തത് ഹൈക്കമാൻഡാണ്. അതുകൊണ്ട് തന്നെ ആ വ്യക്തിക്കെതിരെ, എം എൽ എ ആയ വ്യക്തിക്കെതിരെ നടപടിയെടുക്കേണ്ടതും ഹൈക്കമാൻഡാണ്. അതാണ് ഇവിടുത്തെ സാങ്കേതികത്വം. അതുകൊണ്ടാണ് അതിലൊരു അനിശ്ചിതത്വം നിലനിൽക്കുന്നത്. വൈകാതെ തന്നെ ഈ കാര്യത്തിൽ ഒരു തീരുമാനമാകും. പാർട്ടിയുടെ ഒരു പ്രഖ്യാപനം വൈകാതെ ഉണ്ടായേക്കുമെന്നാണ് സൂചന.
ശരി സജിത്ത്, ദേശീയ തലത്തിലേക്ക് അടക്കം ഈ വാർത്ത പോകുന്നുണ്ട്. നമ്മൾ ദേശീയ മാധ്യമങ്ങളിലടക്കം കേരളത്തിൽ നിന്നുള്ള കോൺഗ്രസ് എം എൽ എ ബലാത്സംഗ കേസിൽ ഈ തരത്തിൽ കുറ്റാരോപിതനായിരിക്കുന്നു, കേസെടുത്തിരിക്കുന്നു എന്ന വാർത്തയൊക്കെ വരുന്നത് നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. അപ്പോൾ ഇത് ദേശീയ തലത്തിലടക്കം വലിയ വാർത്തയാകുമ്പോൾ ഇനി കോൺഗ്രസ് ഹൈക്കമാൻഡിനെ സംബന്ധിച്ച് പരാതി മുന്നിലേക്ക് എത്തിയ സാഹചര്യത്തിൽ ഇനി ഇടപെടാതിരിക്കാൻ കഴിയില്ല. എത്രയും പെട്ടെന്ന് നടപടിയെടുത്താൽ അത്രയും ചീത്തപ്പേര് കുറയുമെന്ന സാഹചര്യമാണ്. അതിന്റെ സൂചനകൾ സംസ്ഥാന നേതൃത്വത്തിനും കിട്ടിയിട്ടുണ്ട് എന്നല്ലേ ഇന്നത്തെ പ്രതികരണങ്ങളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായും ശ്രീജ, അത് തന്നെയാണ് സംഭവിക്കുന്നത്. എത്രയും പെട്ടെന്ന് നടപടിയെടുത്ത് മുഖം രക്ഷിക്കുക എന്നത് മാത്രമാണ് വാദം. ഇതുവരെ ഉയർത്തുന്ന പ്രതിരോധം എന്ത്, അത് നമുക്കൊന്ന് പരിശോധിക്കാം. അത് അതിലൊന്ന്, കോൺഗ്രസിന് ലഭിച്ച സമയം പരാതി സമയബന്ധിതമായി കൃത്യസമയത്ത് തന്നെ ഞങ്ങൾ അന്വേഷണ ഏജൻസിക്ക് കൈമാറി. മറിച്ചത് പാർട്ടി ഒളിപ്പിക്കാൻ ശ്രമിച്ചില്ല, സി പി എം ആണെ ഒളിപ്പിച്ചേനെ. ഇതാണ് അവർ പ്രതിരോധത്തിനായി ഉയർത്തുന്ന വാദം. പക്ഷേ കോൺഗ്രസിനെ കുഴയ്ക്കുന്ന ഒരു വിഷയം, ഈ യുവതിയുടെ പുതിയ പരാതിയിൽ, ഇന്നലെ വന്ന പരാതിയിൽ, ഈ പരാതി നേരത്തെ തന്നെ രേഖാമൂലം പാർട്ടിക്ക് മുന്നിൽ ലഭിച്ചിട്ടും അത് കൈമാറിയില്ല. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മാത്രമാണ് അന്വേഷണ ഏജൻസിക്ക് കൈമാറിയത് എന്നൊരു ആക്ഷേപം നിലനിൽക്കുന്നുണ്ട്. മറ്റൊരു കാര്യം കൂടിയുള്ളത്, ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ നമുക്കറിയാം സംസ്ഥാനത്ത് മുന്നണികൾ തമ്മിൽ ഏറ്റവും വാശിയേറിയ ഒരു പോരാട്ടം നടക്കുന്ന സമയമാണ്. സംസ്ഥാനത്ത് ഭരിക്കുന്ന സർക്കാരിനെതിരെ വലിയ ആയുധങ്ങൾ പ്രതിപക്ഷത്തിനുണ്ട് ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത്. ഇതൊക്കെ ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗം കൊടുമ്പിരി കൊണ്ടുവരുമ്പോഴാണ് തെരഞ്ഞെടുപ്പിൽ ജനങ്ങളെ വിധി നിർണ്ണയിക്കാൻ ഏറ്റവും സ്വാധീനിക്കുന്ന ഈ അവസാന ദിവസങ്ങളിൽ ഈ ഒരു രാഷ്ട്രീയ പ്രതിസന്ധി കോൺഗ്രസിന് മുന്നിൽ ഉണ്ടാവുന്നത്. ഇത് ഇങ്ങനെ ഉണ്ടാകുമെന്നത് ഒരു അപ്രതീക്ഷിതമാണ്. ഒരുപക്ഷെ ഇത് ചർച്ചയായേക്കാമെങ്കിലും ഈ ഒരു അവസ്ഥ ഉണ്ടാകുമെന്ന് കോൺഗ്രസ് കരുതിയതല്ല. എന്തായാലും ആ അവസ്ഥയിലേക്ക് വരുന്നു. സംസ്ഥാനത്തെ ഒരു പ്രതിപക്ഷത്തെ കോൺഗ്രസിന്റെ ഒരു പ്രധാനപ്പെട്ട നേതാവ്, ഒരു എം എൽ എ ഒളിവിൽ പോകുന്ന സാഹചര്യം, ഇയാൾക്ക് വേണ്ടി ലോക നാട് മുഴുവൻ തെരച്ചിൽ നടത്തുന്നു. ഇതിന്റെ എല്ലാം രാഷ്ട്രീയ ക്ഷീണം കോൺഗ്രസിനാണ്. അപ്പോൾ രണ്ട് തരത്തിലുള്ള പ്രതിസന്ധികളുണ്ട്. ഒന്ന്, ഈ വിഷയം തുടക്കത്തിൽ തന്നെ കൈകാര്യം ചെയ്യുന്നതിൽ പിഴവ് പറ്റിയോ, അത് പാർട്ടിക്ക് അതിന് പഴി കേൾക്കേണ്ടി വരും, നേതാക്കൾ പഴി കേൾക്കേണ്ടി വരും എന്നൊരു വിഷയമുണ്ട്. മറ്റൊന്ന്, ഈ വിഷയത്തിൽ എന്ത് നടപടിയെടുക്കുന്നു എന്ന ചോദ്യമാണ്. ഇനി എന്ത് നടപടി എന്ന ചോദ്യമാണ്. അവിടെയാണ് മുഖം രക്ഷിക്കാനെങ്കിലും പുറത്താക്കൽ എന്ന തീരുമാനത്തിലേക്ക് വരേണ്ടി വരുന്നത്. ഇത് യഥാർത്ഥത്തിൽ രാഷ്ട്രീയ സമ്മർദ്ദം കൊണ്ട് കോൺഗ്രസിന് മുന്നിൽ വരുന്ന ഒരു വഴിയാണ്. കൂടുതൽ നടപടിയെടുക്കുന്നത് മറ്റൊരു പ്രതിസന്ധി ഉണ്ടാകുമോ എന്നൊരു ആക്ഷേപം കോൺഗ്രസിന് നേരത്തെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതെല്ലാം കൈവിട്ടിരിക്കുന്നു. ഇനി പുറത്താക്കൽ എന്ന ഒരു പ്രഖ്യാപനം തന്നെ നടത്തിയേ മതിയാവൂ എന്ന അവസ്ഥ കൈവന്നിരിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ കോൺഗ്രസിനുണ്ടായിരുന്ന ആശങ്ക പാലക്കാട് ഒരു ബൈ ഇലക്ഷൻ നടന്നാൽ അതുണ്ടാക്കുന്ന രാഷ്ട്രീയ പ്രതിസന്ധിയായിരുന്നു. ഇപ്പോൾ അത്തരം സാധ്യതയില്ല. ഇനിയൊരു ബൈ ഇലക്ഷൻ നടന്നേക്കില്ല. ആ ഒരു കണക്ക് കൂട്ടൽ കൂടി തന്നെ രാജി എന്ന ആവശ്യം പരസ്യമായി തന്നെ ഉന്നയിക്കും, അത് ഔദ്യോഗികമായി തന്നെ ഉന്നയിക്കും. ഈ തീരുമാനം ഹൈക്കമാൻഡിൽ നിന്നുണ്ടാവട്ടെ എന്ന നിലപാടാണ് സംസ്ഥാനത്തെ പല പ്രധാന നേതാക്കൾക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. രാവിലെ കെ മുരളീധരൻ പറഞ്ഞതുപോലെ നേതാക്കൾക്കിടയിലുള്ള ആശയവിനിമയം സജീവമായി തന്നെ നടക്കുന്നുണ്ട്. വി ഡി സതീശൻ, സണ്ണി ജോസഫ്, ഒപ്പം പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ കോൺഗ്രസിന്റെ പുതിയ കോർ കമ്മിറ്റി അംഗങ്ങളെല്ലാം ചേർന്നുകൊണ്ട് ഈ വിഷയം ഗൗരവമായി ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും കോടതിയിൽ നിന്നും തീരുമാനം ഇന്നുണ്ടാവില്ല എന്ന സൂചനകളാണ് ഇപ്പോൾ നമുക്ക് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്നത്. പക്ഷേ കോൺഗ്രസിന്റെ തീരുമാനം ഇന്ന് തന്നെ ഉണ്ടാകുമെന്ന് നമുക്ക് കരുതാം. അങ്ങനെ കരുതേണ്ടി വരുന്ന സാഹചര്യമാണുള്ളത്. നേതാക്കൾ നൽകുന്ന സൂചനകളും അങ്ങനെ തന്നെയാണ്. കാരണം ഇതിൽ നിയമപരമായി രാഹുൽ എന്ത് നടപടിയും എടുക്കട്ടെ, നടപടിയും നേരിട നേരിടട്ടെ എന്ന നിലപാടെടുക്കുന്നതിനപ്പുറം കോൺഗ്രസിലെ കോൺഗ്രസ് പാർട്ടിക്കും മുന്നണിക്കും രാഷ്ട്രീയപരമായ നിലനിൽപ്പ് തന്നെ ഈ തീരുമാനത്തിൽ നിന്നും ഉണ്ടാവേണ്ടതാണ്. അതുകൊണ്ട് ഈ തീരുമാനം ഉണ്ടായേ പറ്റൂ എന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്.
സൈത്ത്, ഈ കോൺഗ്രസ് മുഖം രക്ഷിക്കാൻ ശ്രമിക്കുമ്പോഴും വലിയൊരു പ്രതിസന്ധിയുള്ളത് ഇനിയൊരു അഞ്ചു ദിവസം കൂടി കഴിഞ്ഞാൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. അത് നമുക്കറിയാം, എത്ര നല്ല കാര്യങ്ങൾ ചെയ്താലും ഏറ്റവും അവസാനം എന്താണോ സംഭവിക്കുന്നത് അതാണ് എപ്പോഴും വോട്ടർമാരെ സ്വാധീനിക്കുക. ഏതെങ്കിലും ഒരു നേതാവല്ല രാഹുൽ. കോൺഗ്രസ് ഏറ്റവും അഭിമാനത്തോടെ ഉയർത്തി കാണിച്ച അവരുടെ ഏറ്റവും കരുത്തനായ യുവ മുഖമായിരുന്നു. അങ്ങനെ ഒരു നേതാവ് തുടരെ തുടരെ ഇത്തരം ക്രൂരമായ ബലാത്സംഗ കേസുകളിൽ അടക്കം പെടുകയും ഇത്രയും നാൾ അയാളെ സംരക്ഷിക്കാൻ പാർട്ടി തന്നെ ശ്രമിച്ചു. സസ്പെൻഷൻ നടപടി അവിടെ നിൽക്കട്ടെ, അപ്പോഴും അയാൾ പാർട്ടിയിലുണ്ടായിരുന്നു, പാർട്ടിക്ക് വേണ്ടി തന്നെ വോട്ടും പിടിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയെങ്കിൽ ഇത് കോൺഗ്രസിനെ ഒരു സന്ദിഗ്ധ ഘട്ടത്തിൽ, ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ കൊണ്ടുവന്ന് എത്തിച്ചിട്ടില്ലേ?
തീർച്ചയായും ശ്രീജ, അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ ഉണ്ടാക്കുന്ന വിവാദങ്ങൾ ഇത്തവണത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തങ്ങളതിന് മറുപടി പറയേണ്ടി വരും എന്നത് കോൺഗ്രസ് പ്രതീക്ഷിച്ചതാണ്. പക്ഷേ ഇത്തരം ഒരു അവസ്ഥയിലേക്ക് വരുമെന്ന് കരുതിയതല്ല. നമുക്കറിയാം, രാഹുൽ മാങ്കൂട്ടം വിവാദം ആരംഭിച്ചതിന് ശേഷമാണ് ശബരിമല സ്വർണ്ണമോഷണ സ്വർണ്ണക്കടത്ത് വിവാദങ്ങളൊക്കെ ഏറ്റവും ഊർജിതമായി ചർച്ച ചെയ്തത്. കോൺഗ്രസിനെ സംബന്ധിച്ച് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആയുധവും തന്നെ അത് തന്നെയായിരുന്നു. ശബരിമല അയ്യപ്പൻ സർക്കാരിന് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മറുപടി പറയുമെന്നാണ് യു ഡി എഫ് കൺവീനർ അടക്കമുള്ളവർ നിലപാടെടുത്തത്. അതായത് ശബരിമല തന്നെയാണ് ഞങ്ങളുടെ മുഖ്യ ആയുധം, അതാണ് പരമാവധി പ്രചരണ വിഷയമാക്കാനും ശ്രമിച്ചത്. അതിനിടയിലേക്കാണ് രാഹുൽ മാങ്കൂട്ടം കടന്നു വരുന്നത്. അത് സ്വാഭാവികമായും അവസാന നാളുകളിൽ ഇത്തരമൊരു അവസ്ഥയുണ്ടാക്കുന്നു. കഴിഞ്ഞ ഏഴ് ദിവസങ്ങളായി സംസ്ഥാനത്തെ ഒരു M L A, Congress M L A ഒളിവിലാണ്. അതിന് കോൺഗ്രസ് പാർട്ടിയും ഉത്തരവാദിത്വം പറയേണ്ടത് ഇല്ലേ എന്ന ചോദ്യം കൂടി ഉയരുകയാണ്. അപ്പോൾ ഇടതുപക്ഷം ഇടതുപക്ഷത്തെ സൈബർ ഇടങ്ങളിലുമൊക്കെ ഇത് വലിയ ആക്ഷേപമായി ഉയരുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം കൂടി അവരെ കുഴയ്ക്കുന്നുണ്ട്. ഒന്ന്, കോൺഗ്രസിൽ ചിലരെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തെ തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവരെയെല്ലാം തള്ളിപ്പറഞ്ഞുകൊണ്ടും ഇവർക്കെല്ലാം സൈബർ ആക്രമണം നടത്തുന്നതും കോൺഗ്രസിലെ രാഹുൽ അനുകൂലികളാണ് സൈബർ ഇടത്ത് എന്ന പ്രതിസന്ധിയാണ്. അപ്പോൾ അസാധാരണമായൊരു സാഹചര്യമുണ്ട്. ഒരേ സമയം ഇടതുപക്ഷത്തെ നീക്കങ്ങൾ നേരിടണം, മറുവശത്ത് പാർട്ടിയിലെ ഒരു വിഭാഗം സൈബർ ഇടങ്ങൾ പാർട്ടി നേതാക്കൾക്കെതിരെ നടത്തുന്ന നീക്കത്തെ നേരിടണം. ഇങ്ങനെയുള്ള ഒരു സന്നിഗ്ധ ഘട്ടം കോൺഗ്രസിനെ സംബന്ധിച്ച് ഈ ഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതിനെ നേരിടുക എന്ന വലിയ പ്രതിസന്ധിയാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിൽ തീരുമാനമുണ്ടായേ മതിയാവൂ എന്ന സാഹചര്യമാണ്. അവശേഷിക്കുന്ന ദിവസങ്ങളിലെങ്കിലും, ഇനി അവശേഷിക്കുന്ന ദിവസമെങ്കിലും ഈ വിഷയത്തിൽ വലിയ നീക്കങ്ങൾ ഉണ്ടാവണം. നോക്കുക, ഇനി ആദ്യ ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ജില്ലകളിൽ വെറും അഞ്ച് ദിവസം മാത്രമാണ് പരസ്യ പ്രചരണത്തിനുള്ളത്. ഇന്നത്തെ ദിവസം അടക്കം ചേർത്ത് ഈ ദിവസത്തിനുള്ളിൽ ഈ ദിവസങ്ങളെയൊക്കെ സ്വാധീനിക്കുന്ന വിഷയമാണ്. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ കൂടുതൽ ശക്തമായ നിലപാടെടുത്തു എന്ന് തോന്നിപ്പിക്കാനെങ്കിലും കോൺഗ്രസിന് ഒരു പ്രഖ്യാപനം ആവശ്യമാണ്. ആ പ്രഖ്യാപനത്തിലേക്ക് നേതാക്കൾ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മറിച്ച് ഇതിൽ മിണ്ടാതിരിക്കത്തില്ല, ഞങ്ങളുടെ ഭാഗമല്ല രാഹുൽ എന്ന നിലപാടെടുത്ത് ഇനി മുന്നോട്ട് പോകാനാവില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ചിലരെങ്കിലും അത് പരസ്യമായി പറഞ്ഞും തുടങ്ങി.
ഇനി അറിയേണ്ടത് അത് സി പി എം എങ്ങനെ പ്രയോജനപ്പെടുത്തും എന്നത് കൂടിയാണ്. പ്രത്യേകിച്ച് നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ കോൺഗ്രസിന് രാഹുൽ മാങ്കൂട്ടത്തിലാണെങ്കിൽ സി പി എമ്മിനെ സംബന്ധിച്ച് സ്വർണ്ണ ശബരിമലയിലെ സ്വർണ്ണ കൊള്ളയായിരുന്നു ഒരു വലിയ തിരിച്ചടിയായി നിന്നിരുന്നത്. ഇന്ന് എൻ വാസുവിന് ഇന്നും ജാമ്യം നൽകിയിട്ടില്ല. പത്മകുമാർ ഇപ്പോഴും ജയിലിലാണുള്ളത്. ആ സാഹചര്യത്തിൽ ഈ വീണ് കിട്ടുന്ന അവസരം എങ്ങനെയായിരിക്കും സി പി എമ്മിന് ഗുണപരമായി ഉപയോഗിക്കാനാവുമോ, അല്ലെങ്കിൽ സി പി എം എങ്ങനെയായിരിക്കും ഇതിനെ പ്രയോജനപ്പെടുത്തുക?
സി പി എം എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം പരമാവധി ചർച്ചയാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ രാഷ്ട്രീയ സാധ്യത പരമാവധി പ്രയോജനപ്പെടുത്തുന്നുണ്ട്. അന്വേഷണ ഏജൻസികളൊക്കെ ഒരുപക്ഷെ രാഹുലിനെ ഇതുവരെയും പിടിക്കാത്തത് ആ രാഷ്ട്രീയ സാധ്യത തേടിക്കൊണ്ടാണ് എന്ന ആക്ഷേപം ഇതിനകം തന്നെ ഉയർന്നതുമാണ്. സ്വാഭാവികമാണ്, ആ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുന്ന ഈ സാധ്യതയെ അവർ ഉപയോഗിക്കുകയാണ്. ഇതിനിടയിലാണ് ശബരിമല സ്വർണ്ണമോഷണ വിവാദമൊക്കെ വരുന്നത്. സി പി എമ്മിനെ ഗ്രസിച്ചിരുന്ന ആ ഒരു വലിയ പ്രതിസന്ധിയെ രാഹുൽ മാങ്കൂട്ടം വിവാദത്തിലൂടെ മറികടക്കാൻ കഴിയുമോ എന്നൊരു പരീക്ഷണമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അന്വേഷണ ഏജൻസികൾക്ക് തൽക്കാലം സമയം നീട്ടിക്കൊടുത്തിട്ടുണ്ട്. സ്വാഭാവികമായും ഈ ഒരു മാസത്തിനിടയിൽ പുതിയ കണ്ടെത്തലുകൾ ഉണ്ടായിട്ടില്ലെങ്കിൽ സി പി എമ്മിനെ ആശ്വസിക്കാൻ വകയുണ്ട്. പക്ഷേ അവരെ കുഴയ്ക്കുന്ന ഒരു വിഷയമുള്ളത് ഇപ്പോഴും ഇന്ന് സമർപ്പിച്ചിരിക്കുന്ന മൂന്നാമത് ഇടക്കാല റിപ്പോർട്ടാണ്. ഈ റിപ്പോർട്ടിൽ പുതിയ കണ്ടെത്തലുകൾ ഉണ്ടെങ്കിൽ അല്പസമയത്തിനുള്ളിൽ അത് പുറത്തു വന്നേക്കാം, അതിൻ്റെ വിശദാംശങ്ങൾ പുറത്തു വന്നേക്കാം. ആ കണ്ടെത്തലുകൾ ഒരു പക്ഷേ വീണ്ടും ചർച്ചയ്ക്ക് ഇടം വെച്ചേക്കാം. അങ്ങനെയെങ്കിൽ രാഹുൽ മാങ്കൂട്ടം വിവാദത്തിനൊപ്പം ഇതിലും ഇടതുമുന്നണിക്ക് മുന്നിലും പ്രതിസന്ധിയുണ്ട്. പക്ഷേ അതിനൊക്കെ മുമ്പിൽ തീരുന്നില്ല. ഇന്നും നാളെയും നാളെ കഴിഞ്ഞുമായി രാഹുൽ മാങ്കൂട്ടം വിവാദങ്ങളുടെ തുടർ വാർത്തകൾക്ക് ഇടമുണ്ട്. ആ വിവാദങ്ങൾ പരമാവധി ചർച്ചയാക്കാൻ ഇടത് കേന്ദ്രങ്ങളും ശ്രമിക്കുമെന്നുറപ്പാണ്.
ഡാൻ കുര്യൻ തുടരുന്നുണ്ട്. ഡാൻ, ഈ രാഷ്ട്രീയ ജീവിതം നശിപ്പിക്കാനാണ് ഇങ്ങനെ ഒരു പരാതി എന്നതാണ് ഈ മുൻകൂർ ജാമ്യാപേക്ഷയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇതിന് പിന്നിലൊരു C P M B J P ഗൂഢാലോചനയുണ്ട് എന്നൊക്കെ രാഹുൽ ഈ ഈ മുൻകൂർ ജാമ്യാപേക്ഷയിൽ പറയുന്നുണ്ടല്ലോ. രാഷ്ട്രീയമായി ഈ ഒരു സംഭവങ്ങളുടെ നാൾ നാൾ വഴി പരിശോധിച്ചാൽ ഇതാദ്യം ഇങ്ങനെയൊരു ആരോപണം വായുവിൽ ഉയർന്നു വരുന്നു, ചില ശബ്ദ ശകലങ്ങൾ കേൾക്കുന്നു. അങ്ങനെ ഇന്നത്തെ ദിവസം വരെ ഈ കോടതിയിൽ വാദം പൂർത്തിയാകുന്നത് വരെയുള്ള ഒരു സമയമെടുത്താൽ എങ്ങനെയായിരുന്നു ഈ സംഭവത്തിന്റെ ഒരു പോക്ക്?
ശ്രീജ, കഴിഞ്ഞ ഓഗസ്റ്റ് ഇരുപതാം തീയതിയാണ് ഈ വിവാദങ്ങളുമായി ബന്ധപ്പെട്ട സംഭവങ്ങളുടെ തുടക്കം. അതായത് കൊച്ചിയിലെ ഒരു യുവനടിയായ റിനി ആൻ ജോർജ് ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ തനിക്ക് കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാവിന്റെ, ഒരു യുവ രാഷ്ട്രീയ നേതാവിന്റെ ഭാഗത്തുനിന്ന് ദുരനുഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് വളരെ കാഷ്വലായി ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുന്നതിനിടയിൽ പറയുന്നു. ആ സമയത്ത് തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ഒരു കോൺഗ്രസ് എം എൽ എയുമായി ബന്ധപ്പെട്ട് സമൂഹ മാധ്യമങ്ങളിൽ വലിയ തരത്തിലുള്ള സൈബർ പ്രചാരണം ഇടത് സൈബർ ഹാൻഡിലുകളിൽ നടക്കം നടന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു. പക്ഷെ അത് ആരാണ് ഏതാണ് എന്നതിലൊന്നും ഒരു വ്യക്തതയുമില്ല. അതിനിടയിലാണ് അത് രാഹുൽ മാങ്കൂട്ടത്തിലാണോ എന്ന് മാധ്യമപ്രവർത്തകർ രാഹുലിനോട് പാലക്കാട് വെച്ച് ചോദിക്കുകയും രാഹുൽ അത് who cares എന്ന ലാഘവത്തോടെ തള്ളിക്കളയുകയും ചെയ്യുന്നത്. അതിനു പിന്നാലെ ഈ റിനി ആൻ ജോർജ് ഓഗസ്റ്റ് ഇരുപതിന് കൊച്ചിയിൽ മാധ്യമങ്ങളെ കണ്ടുകൊണ്ട് താൻ ആരോപണം ഉന്നയിച്ചത് ഒരു രാഷ്ട്രീയ നേതാവിനാണ്, പേര് ഞാൻ പറയുന്നില്ല, എന്താണ് സംഭവിച്ചത്, തന്നോടൊരു ഹോട്ടലിൽ വരാൻ ആവശ്യപ്പെട്ടു എന്നതടക്കമുള്ള കാര്യങ്ങൾ പറയുന്നു. തൊട്ട് പിറ്റേ ദിവസം കെ പി സി സി നേതൃത്വത്തിന് ഇതിന്റെ ഒരു ഗൗരവം മനസ്സിലാകുന്ന സാഹചര്യം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വളരെ അഡമന്റായ ഒരു സ്റ്റാൻഡിലേക്ക് പോകുന്നു. ഒരു കാരണവശാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്ത് തുടരാൻ അനുവദിക്കരുത് എന്നൊരു തീരുമാനമെടുക്കുന്നു. അങ്ങനെ ആ പരാതി വന്ന്, അല്ലെങ്കിൽ കൃത്യമായി രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരെടുത്തൊരു പരാതി പരാമർശിക്കപ്പെടുന്നതിന് മുമ്പ് തന്നെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കുന്നു. അതിനു പിന്നാലെയാണ് ട്രാൻസ്ജെൻഡർ ആക്ടിവിസ്റ്റായ അവന്തിക അവർക്കുണ്ടായ ദുരനുഭവം പങ്കുവെച്ച് രംഗത്തെത്തുന്നത്. പക്ഷേ ഉയർന്നു കേട്ട ആരോപണങ്ങളിൽ വാദങ്ങൾ പൊളിക്കാനായി, അതായത് ഇതിൽ ഗൂഢാലോചനയുണ്ടെന്ന് പറഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിൽ മുമ്പോട്ട് വന്നത് അവന്തികയുടെ കാര്യം പറഞ്ഞുകൊണ്ട് മാത്രമാണ്. അതായത് അവന്തിക ആദ്യം ഇതുമായി ബന്ധപ്പെട്ട് നമ്മളാണ് ആദ്യം അവന്തികയെ വിളിക്കുന്നത്, ആ പരാതി അങ്ങനെയൊന്നില്ല എന്ന് പറഞ്ഞ് അവർ നിഷേധിക്കുകയായിരുന്നു. പക്ഷേ ഈ റിനി ആൻ ജോർജ് കൃത്യമായി പരസ്യമായ ഒരു പ്രതികരണം നടത്തിയതിന് പിന്നാലെയാണ് ഈ അവന്തിക തനിക്കുണ്ടായ ദുരനുഭവം പരസ്യമായി വീണ്ടും പറയാൻ രംഗത്തെത്തുന്നത്. അന്ന് കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും അവരുടെ പ്രതികരണം എടുക്കുന്നു. അതിന് പിന്നാലെ ഇതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ട് എന്ന് പറഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിൽ രംഗത്ത് വരുന്നു. പക്ഷേ ഒരു തരത്തിലുള്ള നിയമ നടപടികളിലേക്കും പോകുന്നില്ല. അതിനിടയിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് രേഖാമൂലം ചില പരാതികൾ ലഭിക്കുന്നു. ആ പരാതികളുടെ അടിസ്ഥാനത്തിൽ പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിലെ പുറത്താക്കാനുള്ള സുപ്രധാനമായ ഒരു തീരുമാനത്തിലേക്ക് കോൺഗ്രസ് നേതൃത്വം എത്തുകയാണ്. അതോടൊപ്പം പ്രത്യേക ബ്ലോക്കായി ഇരുത്താൻ കത്ത് നൽകുന്ന സാഹചര്യം. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ നിയമസഭാ സമ്മേളനത്തിൽ പ്രത്യേക ബ്ലോക്ക് അനുവദിക്കുന്നു. രാഹുൽ നിയമസഭയിലേക്ക് എത്തേണ്ടതില്ല എന്ന് കോൺഗ്രസ് നേതൃത്വം ത്തിന്റെ പ്രധാനപ്പെട്ട ഒരു വിഭാഗം തീരുമാനമെടുക്കുന്നു. പക്ഷേ ചിലരുടെ പിന്തുണയോടെ വളരെ നാടകീയമായി രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലെത്തുന്നു. അത് കൃത്യമായി സമൂഹ മാധ്യമങ്ങളിൽ വലിയ പ്രചാരണങ്ങൾ, രാഹുലിനെ വാഴ്ത്തുപാട്ടുകളുമായി വലിയ പ്രചാരണങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ നടത്തുന്നു. അതിനുശേഷം പിന്നീട് പരാതികളൊന്നും പരസ്യമായി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വരാതിരിക്കുന്ന സാഹചര്യം. അതിനിടെ ഉയർന്നു കേട്ട ആക്ഷേപങ്ങളുടെ നിജസ്ഥിതി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പതിമൂന്ന് പരാതികൾ പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറുന്നു. പ്രത്യേക അന്വേഷണ സംഘം അതുമായി ബന്ധപ്പെട്ട് പലരുടെയും മൊഴിയെടുക്കാനുള്ള ശ്രമം നടത്തിയെങ്കിലും ഇരകളായവർ ആരും പരാതിയുമായി നേരിട്ട് രംഗത്ത് വരാൻ തയ്യാറാകാതിരുന്ന ഒരു പശ്ചാത്തലത്തിൽ അന്വേഷണം പാതി വഴിയിൽ നിലയ്ക്കുന്നു. അങ്ങനെ ഇരിക്കെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രചാരണ പ്രവർത്തനങ്ങൾക്കായി പാലക്കാട് വീണ്ടും സജീവമാകുന്ന സാഹചര്യം. അങ്ങനെ പാലക്കാട് സജീവമാകുന്നതിനിടയിൽ ആ സ്ഥാനാർത്ഥി നിർണയത്തിലും സ്ഥാനാർത്ഥികളുടെ കണ്ണാടി പഞ്ചായത്തടക്കം സ്ഥാനാർത്ഥികളുടെ പ്രചാരണത്തിലും രാഹുൽ